ഷമീൽ, കഴിഞ്ഞ വ്യാഴാഴ്ച ദിവസം ഒരു വിമാനാപകടത്തിൻ്റെ വാർത്തയുമായിട്ടാണ് നമ്മൾ വാർത്താ ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെ ഞെട്ടലുണ്ടാക്കിയൊരു വാർത്ത. തിങ്കളാഴ്ച വെള്ളിയാഴ്ച ദിവസത്തെ പത്രങ്ങളിൽ അതിൻ്റെ ചിത്രങ്ങൾ വളരെ വേദനാജനകമായ പല ചിത്രങ്ങളും നമ്മൾ കണ്ടു.
അതെ,
അപ്പോൾ എല്ലാവരും ഒരു വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഒരു യാത്രക്ക് പുറപ്പെടുന്നത്. ചിലർ ഒരു ലീവ് കഴിഞ്ഞ് മടങ്ങുകയാണ്, ചിലർ ജോലിക്ക് പോവുകയാണ്, ചിലർ കുടുംബ സന്ദർശനത്തിന് വന്നവരാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ആ ഒരു വിമാനാപകടത്തിൽ ഒരു തീഗോളമായി വെറും സെക്കൻഡുകൾ കൊണ്ട്, ഒരു മിനിറ്റിൽ താഴെയുള്ള സമയം കൊണ്ട് എല്ലാവരും തീഗോളമായി മാറുന്നത്. എന്നിട്ട് അവരുടെ മൃതദേഹങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുന്നു എന്നൊരു അവസ്ഥ നമ്മൾ നേരിൽ കാണുക. അപ്പോൾ ജീവിതത്തിന് ഒരു പ്രതീക്ഷിക്കാത്തതാണ് പലതും ജീവിതത്തിൽ സംഭവിക്കുക.
അനിശ്ചിതത്വങ്ങൾ
അതെ.
ആ നിലക്ക്. അതുമാത്രമല്ല, മറ്റ് അങ്ങനെ സമീപകാലത്ത് അങ്ങനെ പല സന്ദർഭങ്ങളും പല സംഭവങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇതൊരു ഉദാഹരണം മാത്രമാണെങ്കിൽ മറ്റൊന്ന് കുറച്ച് മുമ്പ് നമുക്കൊക്കെ പരിചയമുള്ളതാണ് പഹൽഗാമിലെ വിഷയം. പഹൽഗാമിൽ ആളുകൾ അങ്ങോട്ട് പോയത് ഒരു ടൂറിസം അല്ലെങ്കിൽ ഒരു വിനോദയാത്ര എന്ന അർത്ഥത്തിലാണ്. അവിടെ ചെലവഴിക്കുന്ന സന്ദർഭത്തിലും ആ വീഡിയോയിലൊക്കെ അവർ ആർത്തുല്ലസിക്കുന്ന സന്ദർഭങ്ങളൊന്നും ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവില്ല, ഇവിടെ എപ്പോഴോ ഒരു വെടിയൊച്ച കേൾക്കുമെന്നും അത് തങ്ങൾക്ക് നേരെയായിരിക്കുമെന്നും ഇത് തങ്ങളുടെ അന്ത്യമാണെന്നൊന്നും അവർ വിചാരിച്ചിരിക്കണമെന്നില്ലല്ലോ. അപ്പം അവിടെയും നമ്മൾ കാണുന്ന അത് തന്നെയാണ്. അവരെ മറ്റേതോ ലക്ഷ്യത്തിന് പോയി, പക്ഷേ ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ മടങ്ങുകയാണ് ജീവിതത്തിൽ നിന്ന്.
ഈ പോയ ആളുകൾ മാത്രമല്ല, അവിടെ യാത്രക്ക് പോയ ആളുകൾ, യാത്രക്കാരെ കൊണ്ടുപോയ കുതിരക്കാർ, അവരന്നത്തെ ഉപജീവനത്തിന് വേണ്ടി പോയതാണ്. പക്ഷേ അവരുടെ ഉപജീവന മാർഗം തടസ്സപ്പെട്ടു എന്ന് മാത്രമല്ല, കുറേ ദിവസത്തേക്ക് തടസ്സപ്പെടുന്നു, ജീവൻ തന്നെ നഷ്ടപ്പെട്ട ആളുകൾ, അത് കൂട്ടുകാരെ, അവിടെ വന്ന ആളുകളെ അല്ലേ, അവർ ഈ യാത്രക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താനായി സ്വന്തം ജീവൻ ബലി കൊടുത്ത ആളുകളെയാണ് നമ്മളവിടെ കണ്ടത്. മാത്രമല്ല, ഈ വിമാനാപകടം നടന്ന് അത് ഒരു ഹോസ്റ്റലിൽ മെസ് ഹാളിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് ആ വിമാനത്തിൻ്റെ കഷ്ണങ്ങൾ വന്നു വീഴുന്നത്.
മെഡിക്കൽ വിദ്യാർത്ഥികൾക്കിടയിൽ
മെഡിക്കൽ വിദ്യാർത്ഥി. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഹോസ്റ്റലിൽ പോണ ആൾ, മെസ് ഹാളിൽ പോണ ആൾ ഇനി ഞാൻ ജീവനോടെ തിരിച്ചു വരൂല എന്നൊരു കാരണവശാലും ചിന്തിക്കൂലല്ലോ.
ഞാനും കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിനിടയ്ക്ക് പ്രത്യേകിച്ച് സി ആർ ഇയുടെ ഒരു ഉദ്ഘാടനത്തിന് സമയത്ത് പറഞ്ഞത് ഇതാണ്. ഒരു പക്ഷേ ആ വിമാനത്തിൽ കയറിയ ആളുകൾ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവാം, വിമാനമാണല്ലോ, എന്തൊക്കെയായാലും അപകടത്തിനൊരു സാധ്യതയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം.
ആ
പക്ഷേ ഈ മെസ് ഹാളിലിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന വിദ്യാർത്ഥികൾ ഒരു പക്ഷേ ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല, ഒരു വിമാനം വരുന്നു, ഇത് ഞങ്ങൾക്കിടയിലേക്കാണ് വരുന്നത്, ഞങ്ങളിപ്പോൾ മരണത്തിലേക്കാണ് പോകുന്നത് എന്നൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ലല്ലോ.
അത് മരണത്തെ സംബന്ധിച്ചിടത്തോളം അതിന് സമയം നമ്മൾ തീരുമാനിക്കുന്നതല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിക്കുന്നതാണ്.
അതെ,
അതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ മലക്കുൽ മൗത്തിൻ്റെ, നമ്മൾ ഒരു പുതിയ ഒരു വേറെ ഭാഷയിൽ പറഞ്ഞാൽ മലക്കുൽ മൗത്തിൻ്റെ കയ്യിൽ ലിസ്റ്റിൽ എപ്പോഴാണോ സമയം, ആ ടൈമാണ് അതിൻ്റെ ടൈം. നമ്മൾ വിചാരിക്കണതൊന്നും അതിൻ്റെ ടൈമല്ല.
ഇതേപോലെ തന്നെ കഴിഞ്ഞ മാസത്തിനിടയ്ക്ക് നമ്മൾ വായിച്ച മറ്റൊരു വാർത്തയാണ് I P L ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് I P എല്ലിൽ ഇപ്രാവശ്യം വിജയിച്ചത് ബംഗളൂരു ടീമായിരുന്നു. ആ ടീം അവരുടെ വിജയപ്രകടനത്തിന് വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് എത്തുകയും ആ സന്ദർഭത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് പേർ മരണപ്പെടുന്നൊരു കാഴ്ച അവിടെ നിന്ന് നമ്മൾ കണ്ടു. അവിടെയും അതുതന്നെയാണ് വന്ന ആളുകളുടെ ഉദ്ദേശമെന്ന് പറയുന്നത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീമിനെ കാണുക, അതിലെ താരങ്ങളെ കാണുക, അങ്ങനെ അതൊരു ആസ്വാദനത്തിൻ്റെ മുഹൂർത്തമായിട്ടാണ് അവർ വിചാരിച്ചത്. പക്ഷെ അവർ ജീവിതത്തിൽ നിന്ന് തന്നെ മടങ്ങിപ്പോവാണ്.
എൻ്റെ നാട്ടിൽ ഒരു സ്ത്രീ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അതൊരു ബസ്സിലാണ് അവർ യാത്ര ചെയ്യുന്നത്.
ഇന്നാലില്ല.
ഞങ്ങളെ നാടിനെ മൊത്തം നടുക്കിയ ഒരു അനുഭവമായിരുന്നു അത്. അപ്പോൾ അവർ എന്തിനാണ് ബസ്സിൽ കയറിയതെന്ന് ചോദിച്ചാൽ കുട്ടിയുടെ ബാഗ് കേടുവന്നിട്ട് ആ ബാഗ് നന്നാക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ബാഗ് നന്നാക്കാൻ പോയൊരുമ്മ ബാഗ് വാങ്ങി നന്നാക്കി തിരിച്ചു വരണമല്ലോ, അതാണല്ലോ പ്രതീക്ഷിക്കുക. പക്ഷെ നന്നാക്കാൻ പോയ ആൾ ബസ്സിൽ വെച്ച് ആക്സിഡൻറ്റിൽ മരണപ്പെടുക. അപ്പോൾ മലക്കുൽ മൗത്ത് ഒരിക്കലും വിചാരിക്കൂല ആ ബാഗൊന്നും ഉമ്മ കുട്ടിക്ക് തിരിച്ചു കൊണ്ടേ കൊടുത്തോട്ടെ എന്ന് വിചാരിക്കൂല. ഗർഭിണിയായ ഭാര്യ പ്രസവിച്ചോട്ടെ എന്ന് മലക്കുൽ മൗത്ത് വിചാരിക്കൂല. ചെറിയ കുട്ടികളല്ലേ, പറക്കമുറ്റാത്ത മക്കൾ, നമ്മളങ്ങനെയാണ് പറയാം. അവരൊന്ന് കുറച്ചൊന്ന് വലുതായിക്കോട്ടെ, ഒന്ന് പുതിയ വീട് വെച്ചതല്ലേ, ആ വീട്ടിലൊന്ന് കുടിയിരുന്നോട്ടെ, യാത്ര അവർ ലക്ഷ്യത്തിലെത്തിക്കോട്ടെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഒരു കുറച്ച് ദിവസം ഒന്ന് ഒപ്പം ജീവിച്ചോട്ടെ, ഒന്നും മലക്കുൽ മൗത്ത് വിചാരിക്കൂല.
കാരണം അള്ളാഹു നിശ്ചയിച്ചത് എന്തോ അത് കൃത്യമായി നടപ്പിലാക്കുക എന്നത് മാത്രമാണ് അവരുടെ ഉത്തരവാദിത്വം. അത് ഭംഗിയായി അവർ പൂർത്തീകരിക്കും.
ഇതൊരു മരണത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്തും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്നതല്ല സംഭവിക്കുക. അതൊക്കെ പടച്ചോൻ ഖലാ ചെയ്തിട്ടുണ്ട്, അവൻ ഖദറാക്കി വെച്ചിട്ടുണ്ട്, അത് മാത്രമേ സംഭവിക്കുള്ളൂ. അത് തന്നെ അവൻ ആകാശഭൂമികളെ പടക്കുന്നതിൻ്റെ അൻപതിനായിരം കൊല്ലം മുമ്പ് തീരുമാനിച്ചത്, അത് ഇന്നലെ തീരുമാനിക്കണമല്ല, അപ്പോൾ തീരുമാനിച്ചത് അതേപോലെ നടക്കുന്നു എന്ന് മാത്രം.
ഈ നിലക്ക് കൃത്യമായി റബ്ബിലും മരണാനന്തര ജീവിതത്തിലും വിശ്വാസമുള്ളവർക്ക് ഇതിനൊക്കെ എത്ര പോസിറ്റീവായിട്ടാണ് അൽഹംദുലില്ലാ ഉൾക്കൊള്ളാൻ കഴിയുക. അതല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ ആഘാതങ്ങളാണ്. ഉത്തരങ്ങളില്ലല്ലോ, എന്തായി സംഭവിച്ചത്, എന്തിനാണ് ഈ സംഭവിക്കുന്നത്, ഇനി എന്താണ് മുന്നോട്ട് എന്നതിനൊന്നും ഉത്തരങ്ങളില്ല.
അതെ, അത് അത് വലിയൊരു പോയിന്റാണ്.
ഇപ്പോൾ ജീവിതത്തിൽ ആ, നഷ്ടങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ എന്തു പറഞ്ഞ് സമാധാനിക്കും അല്ലേ? അതൊരു ആ
എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും എന്ന് മറ്റുള്ളവരും പറയാറുണ്ട്, ഈ നിലക്ക് വിശ്വാസമില്ലാത്തവർ.
അല്ലേ? അത് എന്താ ചെയ്യുക? അത് ദുനിയാവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇവിടെ നീതി കിട്ടിയില്ല, ഏ, ഇവിടെ സന്തോഷം പൂർത്തിയായില്ല. മറ്റേത് എന്തായാലും ഏ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത് പരീക്ഷണത്തിൻ്റെ വേദിയാണ്, ഇത് ദാറു അമലാണ്, ഏ, ദാറു ജസ അല്ല. ഇവിടെ പ്രവർത്തനത്തിൻ്റെ സ്ഥലമാണ്. ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുണ്യം ലഭിക്കുന്ന സ്ഥലം പരലോകമാണ്. പരലോകത്ത് ഇവിടെ ഉണ്ടായ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹിച്ച പ്രയാസത്തിന് പിന്നെ അധികം പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയാണ് ചെയ്യുക.
തീർച്ചയായും ആ നിലക്ക് കൃത്യമായ വിശ്വാസങ്ങളിലേക്ക് വരാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നിർഭയത്വവും സമാധാനവുമെല്ലാം പൂർണ്ണാർത്ഥത്തിൽ ലഭിക്കുക എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്.